ലയൺസ് ക്ലബ്ബ് ഓഫ് തൃപ്രയാർ ടെമ്പിൾ സിറ്റിയുടെ ഉദ്ഘാടന കർമ്മം ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനോക്കാരൻ നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മളൊക്കെ പറയും, പറയൽ മാത്രമുള്ളൂ. സർവീസിന് ബെസ്റ്റ്, സർവീസ് മാത്രം ചെയ്യണം, സർവീസിന് പ്രസ്ഥാനത്തിന്റെ മോട്ടോ വി സെർവാണ് സർവീസ്. ഇത് നമ്മൾ ജനിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് വരുന്നു, മരിക്കുമ്പോൾ മറ്റുള്ളവരെ കരയിപ്പിച്ച് പോകുന്നു. അതിനിടയിലുള്ള ജീവിതം എന്ന യാത്രയിൽ നമ്മൾ ഒപ്പിട്ട ഒപ്പുകൾ മാത്രമേ നമുക്ക് ബാക്കിയുണ്ടാവുള്ളൂ. ഇതൊക്കെ പറയും. ഇതൊക്കെ പറഞ്ഞിട്ട് മരിക്കുന്നതിന്റെ അവസാന നിമിഷത്തിന്റെ ആയിരത്തിൽ ഒരു അംശം സെക്കൻഡിനുള്ള സമയത്ത് പോലും നമ്മൾ നമ്മളുടെ പിടിവിടില്ല. എന്തുകൊണ്ട് വിടുന്നില്ല? നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ പൂർവികര് അച്ഛനോ അച്ചാച്ചനോ ആ അച്ചാച്ചന്റെ അച്ഛനൊക്കെ പോകുമ്പോൾ ഇവിടെ നിന്ന് എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത് മാത്രമേ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങളൊരു ആത്മപരിശോധന ചെയ്യുക.
തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് ആർ എ സക്കറിയ അധ്യക്ഷനായി. ക്ലബിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ വിതരണോദ്ഘാടനം മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ സുഷമ നന്ദകുമാർ നിർവഹിച്ചു. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുമായി ചേർന്ന് തൃത്തല്ലൂർ സ്നേഹസ്പർശം പാലിയേറ്റീവ് കെയറിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ആൽഫ പാലിയേറ്റീവ് കെയറിലേക്ക് സൗജന്യ ഡയാലിസിസിനുള്ള തുക, നിർധനരായ രോഗികൾക്ക് സാമ്പത്തിക സഹായം എന്നിവ വിതരണം ചെയ്തു. ടി ജയകൃഷ്ണൻ അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. P Madhava Menon, Suresh Warrier, Biju Purathur, K M Ashraf, Annie Joseph, M C Madanakumar, Seema Zacharia, treasurer Jose Thadikkaran, Antony Xavier, Shaji Chalissery എന്നിവർ പ്രസംഗിച്ചു.